Thrissur ഇലെ പ്രശസ്തമായ ഒരു ക്ഷേത്രമാണ് Nelluwaya ധന്വന്തരി ക്ഷേത്രം. ഇവിടെ മഹാവിഷ്ണുവിന്റെ അവതാരവും ആയുരാരോഗ്യത്തിന്റെ ഭഗവാനുമായ ധന്വന്തരിയാണ് മുഖ്യപ്രതിഷ്ഠയായിട്ടുള്ളത്. ഇന്ത്യയിലെ ധന്വന്തരി മുഖ്യപ്രതിഷ്ഠയായ ഇന്ത്യയിലെ അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നുകൂടിയാണിത്. ഗുരുവായൂർ ക്ഷേത്രവുമായും ഈ അമ്പലത്തിന് അഭേദ്യമായ ബന്ധമുണ്ട്. അതുകൊണ്ടുതന്നെ ഗുരുവായൂരപ്പന്റെ കഠിന ഭക്തരായ ശ്രീകുമാറും ലേഖയും ഈ ക്ഷേത്രത്തിലേക്ക് അറിഞ്ഞെത്തുകയായിരുന്നു. ഇരുവരുടെയും ആയുർ ആരോഗ്യത്തിന് വേണ്ടിയുള്ള മഹാധന്വന്തരി ഹോമത്തിനായാണ് ഇരുവരും എത്തിയത്. എഴുപതിനായിരം രൂപയാണ് ഈ ഹോമത്തിന്റെ ചെലവ്. കൗണ്ടറിൽ പണമടച്ച് ലേഖയും ശ്രീകുമാറും എന്ന് പേര് പറഞ്ഞ് ചീട്ട് മുറിക്കുന്ന ശ്രീകുമാറിനെ വീഡിയോയിൽ കാണാം. തുടർന്ന് ക്ഷേത്രത്തിന്റെ പടി കടന്ന് ഇരുവരും ക്ഷേത്രത്തിനകത്തേക്ക് ഹോമത്തിനായി പോകുന്നതുമാണ് വീഡിയോയിൽ കാണാൻ കഴിയുക. ഏറെക്കാലത്തെ കാത്തിരിപ്പിനൊടുവിലാണ് ഇരുവരും ഈ ക്ഷേത്രത്തിലേക്ക് എത്തിയത്. ആയുർവേദത്തിന്റെ ദേവനായ ധന്വന്തരി കുടികൊള്ളുന്ന ഈ ക്ഷേത്രത്തിൽ ആയുർ ആരോഗ്യത്തിനായി ചികിത്സയ്ക്കെത്തുന്നവരും നിരവധിയാണ്. ക്ഷേത്രത്തോട് ചേർന്ന് തന്നെ ഒരു ആയുർവേദ ഡിസ്പെൻസറിയും പ്രവർത്തിക്കുന്നുണ്ട്.